ക്രിക്കറ്റ് പ്രേമികളുടെ ആവേശമായിക്കൊണ്ടിരിക്കുന്ന കേരള ക്രിക്കറ്റ് ലീഗിൽ ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ച് മുന്നേറുന്ന ആനന്ദ് ജോസഫിന്റെ പിന്മുറക്കാരാകാൻ ഉറച്ച് ഒരു സംഘം വിദ്യാർത്ഥികൾ. തീവ്ര പരിശീലനത്തിലാണ് ഇവർ. കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ മുണ്ടിയെരുമ സെന്ററിലെ കുട്ടികളാണ് ഓണപ്പരീക്ഷയ്ക്കിടയിലും സമയം കണ്ടെത്തി തീവ്ര പരിശീലനം നടത്തുന്നത്.
കെ സി എല്ലിലെ ആദ്യ രണ്ടു കളിയിലെ മികവ് കൊണ്ട് തന്നെ താരമായി മാറിയിരിക്കുകയാണ് മുണ്ടിയെരുമ സ്വദേശി ആനന്ദ് ജോസഫ്. ആനന്ദ് പരിശീലനം നടത്തിയിരുന്നതും മുണ്ടിയെരുമയിലെ ഈ നെറ്റ്സിലാണ്. ഇത് തന്നെയാണ് ഇപ്പോൾ കുട്ടികൾക്ക് പ്രചോദനമായിട്ടുള്ളതും. രാവിലെ ആറു മണി മുതൽ എട്ട് മണി വരെയും വൈകിട്ടും കഠിനമായ പരിശീലനമാണ് കുട്ടികൾ നടത്തുന്നത്. ആനന്ദ് ജോസഫിന്റെ പാത പിന്തുടരുക തന്നെയാണ് ലക്ഷ്യം. നിലവിൽ B C C I under fifteen woman one day ടൂർണമെന്റിൽ കേരള ടീമിൽ കളിക്കുന്ന എൽന മരിയ ജോൺസൺ ഉൾപ്പെടെയുള്ള കുട്ടികൾ സെന്ററിലുണ്ട്. മികച്ച പരിശീലനമാണ് തങ്ങൾ മുണ്ടിയെരുമയിലെ സെന്ററിൽ നിന്നും നേടുന്നതെന്നാണ് കുട്ടികൾ പറയുന്നത്.
നമ്മൾ ആദ്യമേ തുടങ്ങുന്നതെന്ന് വെച്ചാൽ നമ്മൾ സ്ട്രെച്ചിങ് ചെയ്യും. എല്ലാവരും ഒരുമിച്ച് വട്ടത്തിൽ നിന്ന് സ്ട്രെച്ചിങ് ചെയ്തിട്ടാണ് ആദ്യമേ തുടങ്ങുന്നത്. പിന്നെ ഓരോരുത്തർക്കും വേണ്ടത് എന്താണെന്ന് വെച്ചാൽ, കീപ്പിംഗ് പ്രാക്ടീസ് ആണെങ്കിൽ കീപ്പിംഗ് ചെയ്യുന്നവർക്ക് കീപ്പിംഗ് പ്രാക്ടീസ് കൊടുക്കും. ബാറ്റിംഗ് ആണെങ്കിൽ ബാറ്റിങ്ങിന് നമ്മൾ ബാറ്റിംഗ് ചെയ്യുന്ന ആൾക്കാർ ബാറ്റിംഗ് തന്നെ കൊടുത്ത് പ്രാക്ടീസ് ചെയ്യിപ്പിക്കും. അതിന് അനുസരിച്ച് ഞങ്ങൾ ബോളേഴ്സ് ബോൾ ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ് തുടങ്ങുന്നത്. പിന്നെ ഫീൽഡിംഗ് പ്രാക്ടീസ് തരും. ഹൈ ക്യാച്ച്, ഗ്രൗണ്ട് ഫീൽഡിങ് അടിച്ചു തരും.
ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ വനിതാ ടീമിൽ എല്ലാ കാറ്റഗറിയിലും കളിക്കുന്നത് സെന്ററിൽ നിന്നുള്ള പതിനൊന്ന് കുട്ടികളാണ്. സ്കൂൾ ക്രിക്കറ്റിലും റവന്യൂ ഡിസ്ട്രിക്ട് ചാമ്പ്യന്മാരാണ് ഇവർ. ആനന്ദ് ജോസഫിന്റെ മികച്ച പ്രകടനങ്ങൾ കുട്ടികൾക്ക് ഏറെ പ്രചോദനം നൽകുന്നുണ്ടെന്ന് ജില്ലാ ക്രിക്കറ്റ് സോൺ പരിശീലകൻ പ്രിൻസ് എബ്രഹാമും പറയുന്നു.
ഇപ്പം കേരള cricket association K C L എന്ന് പറഞ്ഞ് ഒരു ലീഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, I P L മോഡലിൽ തന്നെ. അപ്പം വരുന്ന യങ് ജനറേഷന് ഒരുപാട് സാധ്യതകൾ കാണുന്നുണ്ട് നമ്മൾ. ആനന്ദ് ഇവിടെ മുണ്ടിയെരുമയിലുള്ളപ്പം രാവിലെ അഞ്ച് മണിക്ക് തന്നെ ആനന്ദ് ഇവിടെ വരും. വന്ന് നെറ്റ്സിൽ പ്രാക്ടീസ് കഴിഞ്ഞിട്ട് നമ്മുടെ കുട്ടികൾക്ക് എന്തെങ്കിലും ബൗളിംഗ് പ്രാക്ടീസ് അഡീഷണൽ ചെയ്യണമെങ്കിൽ അതും ചെയ്ത് തന്നിട്ടാണ് ആനന്ദ് പോകുന്നത്. റവന്യൂവിൽ നമ്മുടെ under nineteen boys, under seventeen boys, under nineteen girls champions ആണ്. അണ്ടർ ഫോർട്ടീൻ ബോയ്സ് ഓവറോൾ ആണ്, റണ്ണേഴ്സ്.
നിലവിൽ ഇരുപത് ആൺകുട്ടികളും ഇരുപത് പെൺകുട്ടികളും ഉൾപ്പെടെ നാൽപ്പത് കുട്ടികളാണ് സെന്ററിൽ പരിശീലനം നടത്തുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലേക്ക് മുണ്ടിയെരുമയിൽ നിന്നും ഒരു താരം പിറവികൊള്ളുന്നത് വിദൂരമല്ലെന്നാണ് കുട്ടികൾ പറയുന്നത്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.